KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 28 തിങ്കളാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇറാനിലെ ബന്ദർ അബ്ബാസ് ഷഹീദ് രാജായ് തുറമുഖത്ത് നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനവും ഐക്യദാർഢ്യവും അറിയിച്ചു ബഹ്റൈൻ. സംഭവത്തിൽ പരിക്കേറ്റ എല്ലാവർക്കും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 18-ഓളം പേർ സംഭവത്തിൽ മരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി പറഞ്ഞു. സന്തുലിതമായ വിദേശ നയമാണ് ബഹ്റൈൻ സ്വീകരിക്കുന്നതെന്നും നല്ല അയൽപ്പക്ക ബന്ധം സ്ഥാപിക്കുക, മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നിവയിൽ ബഹ്റൈൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2016-ൽ ടെഹ്റാനിലെ സൗദി എംബസിയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ബഹ്റൈൻ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നത്. ഇതിനുശേഷം 2024-ൽ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തിയിരുന്നു. മുഹറക് മുനിസിപ്പാലിറ്റിയിൽ താമസ പ്രദേശങ്ങളിൽ രാത്രി വൈകി കടകൾ തുറക്കുന്നതിനെതിരെ മുനിസിപ്പൽ കൗൺസിൽ രംഗത്ത്. താമസക്കാരുടെ സമാധാനാന്തരീക്ഷം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ നിർദ്ദേശം കൗൺസിൽ വ്യവസായ, വാണിജ്യ, ആഭ്യന്തര മന്ത്രാലയങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. ജനങ്ങൾ പരാതി അറിയിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്നും ക്രമസമാധാനം പുലർത്താൻ ജനങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്നും കൗൺസിൽ ചെയർമാൻ പറഞ്ഞു. നിർദ്ദേശം നിലവിൽ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെ അനുമതിക്കായി നൽകിയിരിക്കുകയാണ്. SNCS speakers ഫോറത്തിന്റെ 150-ാം അധ്യായം വിപുലമായി ആഘോഷിച്ചു. സൽമാനിയയിലെ SNCS ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ New Indian School Principal K Gopinatha Menon മുഖ്യാതിഥിയായിരുന്നു. SNCS Education Secretary Biju P C സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Acting Chairman Prakash K P, General Secretary Srikanth M S, Speakers Forum President Viswanathan എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയോടനുബന്ധിച്ച് സ്പീക്കേഴ്സ് ഫോറം അംഗങ്ങളും മറ്റ് SNCS അംഗങ്ങളും ചേർന്ന് അവതരിപ്പിച്ച വാഗ്മി എന്ന നാടകവും അരങ്ങേറി. സനീഷ് എസ് രചനയും അശ്വിനി സെൽവരാജ് സംവിധാനവും നിർവഹിച്ച നാടകത്തിന്റെ നിർമ്മാണ നിർവഹണം വിശ്വനാഥൻ ഭാസ്കരൻ, ബിജു P C, Prashant K K, Naveen Vijayan, Pramod Raghavan, Suresh Sivanandan, Mithun Radhakrishnan, Jinesh Rajendran എന്നിവരും സാങ്കേതിക സഹായം അജിത് കുമാർ സി കെ, സനീഷ് എസ്, ഗോകുൽ കൃഷ്ണൻ എന്നിവരും നിർവഹിച്ചു. നൃത്തരംഗങ്ങൾ സംവിധാനം ചെയ്തത് സംഗീത ഗോകുലായിരുന്നു. നാടകത്തിന്റെ സംഗീത നിയന്ത്രണം അനുഷ്മ പ്രശോഭും ദീപനിയന്ത്രണം ഷിബു ജോണും VFX Vineeth രവീന്ദ്രനും നിർവഹിച്ചു. നാടകത്തിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയത് സജീഷ് തീക്കുനിയായിരുന്നു. തോമസ് തോമസ്, അനിത ശിവരാജ്, ഗോകുൽ കൃഷ്ണൻ, രഞ്ജു വർക്കല, സന്ധ്യ ബിലോജ്, ഗൗരി നവീൻ, വേദാർത്ഥ് സുരേഷ്, സിദ്ധാർത്ഥ് സുരേഷ്, വിശ്വനാഥൻ ഭാസ്കരൻ, രാജി രാജേഷ്, സാബു പാല, നന്ദന, രതീഷ, നിരഞ്ജന, രാജീവ്, സജിത് വെള്ളിക്കുളങ്ങര, പ്രശാന്ത് കെ കെ, ജിഷ്ണു സുരേഷ്, സുനിൽകുമാർ, സുധ, സുനിൽ, അഭിനവ് ഷൈൻ, ആതിര അങ്കിത്, അക്ഷയ് പ്രസാദ്, ആദിനാഥ് ബിജു, അഭിനവ് സനീഷ്, ആദിത്യൻ സനീഷ് എന്നിവർ വിവിധ വേഷങ്ങളിൽ അഭിനയിച്ചു. പ്രശാന്ത് കെ കെ നന്ദി രേഖപ്പെടുത്തി. സൽമാനിയ കാനോ ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ വിഷു ആഘോഷങ്ങൾ വിഭവസമൃദ്ധമായ വിഷുസദ്യയോടുകൂടി സമാപിച്ചു. ഗുരുദേവ കുടുംബാംഗങ്ങളും കുട്ടികളും ഒപ്പം ബഹ്റൈനിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യവും വിഷുസദ്യയെ ആസ്വാദ്യകരമാക്കി. സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ, ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ എന്നിവർ നേതൃത്വം നൽകിയ ചടങ്ങുകൾ കൺവീനർ എൻ എസ് റോയിയും കോർഡിനേറ്റർ ഹരീഷ് ശശിധരനും പി എസ് നിതിനും നിയന്ത്രിച്ചു. ബഹ്റൈൻ പ്രതിഭ റിഫ മേഖല നടത്തുന്ന അരങ്ങ് 2K25-ന്റെ ഭാഗമായി ക്വിസ് മത്സരം നടത്തി. ജൂനിയർ വിഭാഗത്തിൽ ഋഷിത മഹേഷ് ഒന്നാം സ്ഥാനം, ദേവജ് ഹരീഷ് രണ്ടാം സ്ഥാനം, സമൃദ്ധ് മൂന്നാം സ്ഥാനം എന്നിവർ വിജയികളായി. സീനിയർ വിഭാഗത്തിൽ റൌഫ് ആൻഡ് ദേവ്നാഥ് ഒന്നാം സ്ഥാനം, സജീവ് ആൻഡ് സിജി സജീവ് രണ്ടാം സ്ഥാനം, ഷിംന ആൻഡ് രേഷ്മ മൂന്നാം സ്ഥാനം എന്നിവരാണ് വിജയികളായത്. ജോസി തോമസും ശ്രീജ ബോബിയും ചേർന്നാണ് കുട്ടികളെയും മുതിർന്നവരെയും പങ്കെടുപ്പിച്ചുള്ള ഈ ക്വിസ് മത്സരം നിയന്ത്രിച്ചത്. അരങ്ങ് 2K25 എന്ന പരിപാടി മെയ് 30-ന് ഗ്രാൻഡ് ഫിനാലെയോടെ അവസാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ബഹ്റൈൻ സെന്റ് പോൾസ് മാർത്തോമ ഇടവക വികാരി റവറൻ മാത്യു ചാക്കോയ്ക്കും കുടുംബത്തിനുമുള്ള യാത്രയയപ്പ് സമ്മേളനം ഇടവക വൈസ് പ്രസിഡന്റ് കുരുവിള എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ സെന്റ് പോൾസ് മാർത്തോമ പള്ളിയിൽ വച്ച് നടന്നു. അൽമായ ശുശ്രൂഷകൻ സെബിൻ ഐസക് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ Reverend Joseph Airukuzhi, Reverend Anoop Sam, Reverend P N Thomas Kutty, Reverend Sleeba Paul Cor Episcopa, Kuruvila Abraham, Jiju K Philip, John V Thokkadan, A B Varghese എന്നിവർ ആശംസകൾ നേർന്നു. ഇടവക സെക്രട്ടറി എബി വർഗീസ് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെത്തിയ പുതുപ്പള്ളി MLA Chandy Oommen Bahrain saint Mary's Indian Orthodox cathedral സന്ദർശിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ്, സഹവികാരി റവറന്റ് ഫാദർ തോമസ് കുട്ടി PN, ഇടവക ആക്ടിംഗ് ട്രസ്റ്റി സുജിത് എബ്രഹാം, ഇടവക സെക്രട്ടറി ബിനു എം ഈപ്പൻ, ഇടവക ഭാരവാഹികൾ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ 2025 അധ്യയന വർഷത്തെ പൊതുപരീക്ഷയിൽ ബഹ്റിൻ ഇസാ ടൗൺ മജ്മു തലീമിൽ ഖുറാൻ മദ്രസയിൽ നിന്നും 5, 7, 10 ക്ലാസുകളിലായി പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും മികച്ച വിജയം കരസ്ഥമാക്കി. മിക്ക കുട്ടികളും A++, A+ കരസ്ഥമാക്കുകയും ചെയ്തു. അഞ്ചാം തരത്തിൽ നിന്നും വിജയിച്ച നിദ ഷറഫ് 600-ൽ 598 മാർക്ക് നേടി ബഹ്റിനിലെ തന്നെ ടോപ്പ് സ്കോററായി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അധ്യാപകരും ICF നേതാക്കളും പ്രത്യേകം അഭിനന്ദിച്ചു. സാംസ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ നടന്ന രക്തദാന ക്യാമ്പിൽ 125-ഓളം ആളുകൾ പങ്കാളികളായി. കിംസ് ഹോസ്പിറ്റൽ ഡോക്ടർ അനൂപ് അബ്ദുള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ നിർമ്മല ജേക്കബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലേഡീസ് വിംഗ് പ്രസിഡന്റ് അമ്പിളി സതീഷ് അധ്യക്ഷയായിരുന്നു. ലൈറ്റ് ഓഫ് കൈൻഡ്നസ് ചെയർമാൻ സയ്യിദ് ഹനീഫ്, സാമൂഹിക പ്രവർത്തകനായ മണിക്കുട്ടൻ, സാംസ പ്രസിഡന്റ് ബാബു മാഹി, അഡ്വൈസറി ബോർഡ് മെമ്പർമാരായ വത്സരാജ് മുരളീകൃഷ്ണൻ, Jacob Kochumman, Manish Ponnoth, treasurer Riyas Kallambalam, lady wing secretary Aparna Rajkumar, വനിതാ വിംഗ് ട്രഷറർ രശ്മി അമൽ എന്നിവർ ആശംസകൾ നേർന്നു. പ്രസിഡന്റ് ബാബു മാഹി രക്തദാനം നടത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. സാംസ secretary in charge Sithara Muralikrishnan, joint convener Sunil Neelancheri, Insha Riyas, Manoj to സീസ്, സോവിൻ, സുധി ചിറക്കൽ, വിനീത് മാഹി, ധന്യ സാബു എന്നിവർ നേതൃത്വം നൽകി. രക്തദാനം നൽകിയ എല്ലാവർക്കും സാംസ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജോയിന്റ് കൺവീനർ ഷജിത മോഹൻ നന്ദി പറഞ്ഞു. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയുടെ വിജയാഘോഷം മനാമ എപ്പിക്സ് തിയേറ്ററിൽ കേക്ക് മുറിച്ചും ഫാൻ ഷോകൾ നടത്തിയും ബഹ്റിൻ ലാൽ കെയേഴ്സ് ആഘോഷിച്ചു. പ്രസിഡന്റ് FM ഫൈസലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആഘോഷ പരിപാടികൾ കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. എപ്പിക് സിനിമാസ് മാനേജർ മനോജ് ആശംസകൾ നേർന്നു. സെക്രട്ടറി ഷൈജു കമ്പ്രത്ത് സ്വാഗതവും ട്രഷറർ അരുൺ ജി നെയ്യാർ നന്ദിയും പറഞ്ഞു. ഗോപേഷ് അടൂർ, വിപിൻ രവീന്ദ്രൻ, പ്രദീപ് ഹരി, അരുൺ തൈക്കാട്ടിൽ, ബിബിൻ, നിധിൻ തമ്പി, വിഷ്ണു വിജയൻ, വൈശാഖ്, അഖിൽ, നന്ദൻ, കിരീടം ഉണ്ണി, ഷാൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ISB at 75 Junior and Senior Open Badminton Tournament May 6 മുതൽ 10 വരെ ഈസ ടൗൺ ക്യാമ്പസിൽ നടക്കും. ജഷൻ മോൾ ഓഡിറ്റോറിയത്തിലെ നവീകരിച്ച ബാഡ്മിന്റൺ കോർട്ടിലാണ് ഈ മത്സരം നടക്കുക. ബഹ്റൈൻ ബാഡ്മിന്റൺ ആൻഡ് സ്ക്വാഷ് ഫെഡറേഷന്റെ പിന്തുണയോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഈ ഓപ്പൺ ടൂർണമെന്റിൽ GCCയിലുടനീളമുള്ള ജൂനിയർ, സീനിയർ കളിക്കാർക്ക് പങ്കെടുക്കാം. മത്സരത്തിൽ വിവിധ പ്രായ വിഭാഗങ്ങളിലായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സിംഗിൾസ്, ഡബിൾസ് എന്നിവയും പുരുഷ ഡബിൾസ്, വനിതാ ഡബിൾസ്, മിക്സഡ് ഡബിൾസ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മത്സരങ്ങൾ BWF നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് നോക്കൌട്ട് ഫോർമാറ്റിലാണ് നടക്കുക. മെയ് 3-ന് മുമ്പ് tournamentsoftware.com വഴിയോ വാട്സാപ്പ് വഴിയോ രജിസ്ട്രേഷൻ സമർപ്പിക്കണം. പ്രവേശന ഫീസ് ഒരു ഇവന്റിന് 4 ദിനാറാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 39198193 അല്ലെങ്കിൽ 37746468 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.